ഗവിയിലോട്ടുള്ള യാത്രയിലെ നമ്മുടെ ആദ്യത്തെ ഡാം.
പെൻസ്റ്റോക്ക് പൈപ്പ് എന്ന് പറയാം അതിന്, പെൻസ്റ്റോക്ക് പൈപ്പ്. കണ്ടാ, മൂന്ന് പൈപ്പ് കണ്ടാ മേപ്പോട്ട് നോക്കിയേ.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് കക്കി ഡാമിൽ നിന്നുള്ള വെള്ളം ഇവിടെ കൊണ്ടുവന്ന് മൂഴിയാർ പവർ സ്റ്റേഷൻ ഉണ്ട് ഇവിടെ. ഈ മൂഴിയാർ ഡാമിന്റെ മേൽഭാഗത്തായിട്ട് മൂഴിയാർ പവർ സ്റ്റേഷൻ ഉണ്ട്. കക്കി ഡാമിലെ വെള്ളം കേരളത്തിലെ രണ്ടാമത്തെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പവർ ഹൗസ് ആണ് അത്, മൂഴിയാർ പവർ ഹൗസ്. കക്കി ഡാമിലെ വെള്ളം ഉപയോഗിച്ച് കറണ്ട് ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം പുറന്തള്ളുന്ന വെള്ളമാണ് ഈ മൂഴിയാർ ഡാമിൽ സ്റ്റോർ ചെയ്യുന്നത്. ഇവിടെ നിന്നും വെള്ളം നമ്മൾ ആ തുരങ്കം, മുന്നേ കണ്ട തുരങ്കത്തിലൂടെ കക്കാട് പവർ സ്റ്റേഷനിൽ എത്തിച്ച് അവിടെയും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ആ ഡാമിന്റെ മുകളിലേക്ക് ഒരു നൂല് പോലെ ഒരു മൂന്ന് പൈപ്പ് ഇറങ്ങി വരുന്നത് കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം. ഇല്ലെങ്കിൽ നമ്മുടെ ഡാമിന്റെ മുകളിലെത്തി കഴിയുമ്പോൾ വലതുവശത്ത് മുകളിലായിട്ട് നോക്കുക, മൂന്ന് പൈപ്പ് വരുന്നത് കക്കി ഡാമിൽ നിന്നും മൂഴിയാർ പവർ സ്റ്റേഷനിലേക്ക് വെള്ളം കൊണ്ടുവരുന്ന പെൻസ്റ്റോക്ക് പൈപ്പാണ്. അതിന്റെ അടുത്തൂടെയാണ് നമ്മളിനി പോകുന്നത്. ആ മലയുടെ മുകളിൽ നമുക്ക് കയറാനുള്ളതാണ്.